Hi friends, welcome back to my YouTube channel Achus World. ഇന്നേ കുറച്ച് അരി അരയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗ്രൈൻഡർ എടുക്കാനും കഴുകാനും എല്ലാം ഉള്ള മടി കൊണ്ടാണ് മിക്സി തന്നെ പെട്ടെന്ന് അരി അരയ്ക്കണത്. ഇല്ലെങ്കിൽ പിന്നെ കടയിൽ നിന്ന് ഇപ്പോഴൊക്കെ എല്ലാം കടയിലും ഉണ്ടല്ലോ, ഇങ്ങനെ ഓരോ പാക്കറ്റ് മാവ് എടുത്തു കഴിഞ്ഞാൽ ഒരു ആവി ഇഡലി കിട്ടിക്കഴിഞ്ഞാൽ മതിയല്ലോ, നമ്മളൊരു കുഞ്ഞു കുടുംബത്തിനൊക്കെ ധാരാളമാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു 2 ദിവസത്തിന് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഗ്രൈൻഡറിൽ അരയ്ക്കാനിട്ടുണ്ട്. ഗ്രൈൻഡറൊക്കെ കഴുകിയെടുത്തിട്ട് താഴെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഗ്രൈൻഡർ വെക്കാനുള്ള സ്ഥലവും ഇല്ല, നമ്മുടെ കൗണ്ടർ ടോപ്പിലല്ലോ. അപ്പം ഞാനിങ്ങനെ ആവശ്യത്തിന് എടുക്കും, അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് താഴെ എടുത്ത് വെക്കുകയാണ് പതിവ്. അപ്പോൾ ഉഴുന്ന് മാത്രം അരയ്ക്കാനിട്ടിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ചാണ്. ഉഴുന്നൊന്ന് അരഞ്ഞതിന് ശേഷം അരി ഇടാന്ന് പറഞ്ഞിട്ട് രണ്ടും വേറെ വേറെയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കുതിരാനായിട്ട്. അപ്പോൾ ഉഴുന്ന് അരയ്ക്കാനിട്ടുണ്ട്. രാത്രിത്തെ ഡിന്നറാണ് ഇനി ഉണ്ടാക്കാൻ പോണത്. നൂൽപുട്ടും ചട്നിയാണ് രാത്രിക്ക് ഉണ്ടാക്കാൻ പോണത്. ഇന്ന് ഒരു 2 ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ഇന്ന് വൈകുന്നേരത്തെയും നാളെ രാവിലത്തെയും കൂടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്ന് വൈകുന്നേരം ഉള്ളത്. അതുകൊണ്ട് ഞാൻ നാളെ രാവിലത്തെയും കൂടെ ചേർത്തി ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ കുറച്ചായല്ലോ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ നൂൽപുട്ടിന് ഞാൻ നല്ല തിളച്ച വെള്ളത്തിലാണ് കുഴക്കുന്നത്. നല്ല സോഫ്റ്റ് സോഫ്റ്റ് നൂൽപുട്ട്. ഈ ഗ്രൈൻഡറിൽ അരി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ ഞാൻ നൂൽപുട്ടിന് ആവി വെച്ചിട്ടുണ്ട്. വിസിൽ ഒരു കുക്കറ് ഒറ്റ വിസിൽ മതിയല്ലോ. നൂൽപുട്ട് റെഡിയാവണ ഗ്യാപ്പിൽ ഞാൻ അരി ഉഴുന്നും ഒരു പാത്രത്തിലാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വാരിയെടുക്കാം. ഗ്രൈൻഡർ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ മാവ് വാരിയെടുക്കണത്. എക്സ്പേർട്ടൊന്നുമല്ല, ഇങ്ങനെ ഒന്ന് അമ്മയൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ പതുക്കെ പതുക്കെ ചെയ്തു. അങ്ങനെ അരി അരച്ചൊരു പാത്രത്തിലാക്കിയിട്ട് പിന്നെ അത് ആ കല്ലൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അതും കൂടെ ഇഡലി മാവിൽ ഒഴിച്ച് വെച്ചതാണ്. നമ്മൾ ഒന്നും കളയരുത്, എല്ലാം തുടച്ച് വൃത്തിയാക്കി എടുക്കണമല്ലോ. അങ്ങനെ കല്ല് നല്ല വെയിറ്റൊക്കെ ഉള്ളതാണ്, കുഞ്ഞതാണെങ്കിലും കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് ആ ഗ്രൈൻഡർ കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായി കൈ കൊണ്ട് തിരുമ്മി യോജിപ്പിക്കണം. എന്നാൽ നാളെ രാവിലെ നല്ല സോഫ്റ്റ് സോഫ്റ്റ് ഇഡലി കിട്ടുള്ളൂ. ദോശ വേണ്ടവർക്ക് ദോശ, ഇഡലി വേണ്ടവർക്ക് ഇഡലി, നമുക്ക് എന്ത് വേണേലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ദോശ ഇഡലി ബാറ്ററി രണ്ടും കൂടെ ഒന്നിച്ച് തന്നെയാണ്. ഇന്ന് ഇഡലി ഉണ്ടാക്കിയാൽ നാളെ ദോശ, അങ്ങനെ അപ്പോഴേക്കും മാവ് കുറച്ച് ലൂസാവുമല്ലോ. അങ്ങനെയൊന്നും ഇല്ല, എങ്കിലും നമുക്ക് ഏതാ ഇഷ്ടമുള്ളത് പിള്ളേർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടിനും കൂടെ ഒന്നിച്ച് തന്നെ അരച്ചത്. പിന്നെ ഗ്രൈൻഡർ കഴുകി വെക്കണം. ഗ്രൈൻഡർ അതിൻ്റെ കല്ലും ഗ്രൈൻഡറും ഒക്കെ ഞാൻ കഴുകി വൃത്തിയായി തുടച്ചിട്ടാണ് എടുത്ത് വയ്ക്കുക. ഇനി എപ്പോഴാണ് എടുക്കുക എന്നുള്ളത് അറിയില്ലല്ലോ, ഇങ്ങനെ വർഷത്തിലൊരിക്കലല്ലേ എടുക്കുകയുള്ളൂ. പണ്ടൊക്കെ വലിയ ഗ്രൈൻഡറായിരുന്നു. എന്നിട്ടും അമ്മ എപ്പോഴും ഒന്നരാടവും ഇല്ലെങ്കിൽ ശനിയാഴ്ചയൊക്കെ അരി അരച്ച് കഴിഞ്ഞാൽ 2-3 ദിവസത്തേക്ക്, 2 ദിവസത്തേക്ക് ഇഡലിയും മൂന്നാം ദിവസം ദോശയും ഉണ്ടാക്കുമായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ചാൽ അങ്ങനെ പുളിപ്പൊന്നും ആവില്ലല്ലോ ദോശയ്ക്ക്. ഇപ്പം പിന്നെ 2 ദിവസമല്ല, ഒരു ദിവസം രാവിലെയും വൈകുന്നേരവും ഇഡലി കൊടുത്താൽ തന്നെ ഇവന്മാർക്ക് പറ്റില്ല. പിള്ളേർക്ക് ഓരോ നേരം ഒരേ നേരം തന്നെയുള്ള തന്നെ ഭക്ഷണം ഇവർക്ക് കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഇപ്പോൾ രാവിലെ ദോശയാണെങ്കിൽ വൈകിട്ട് ഇഡലി, അങ്ങനെ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പുട്ടോ നൂൽപുട്ടോ, അങ്ങനെയൊക്കെയാണ് പിള്ളേരുടെ ശീലങ്ങൾ. നമ്മൾ ശീലിപ്പിച്ച് തന്നെയാണ്, എന്തെങ്കിലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുകയാണല്ലോ. അങ്ങനെ നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് സോഫ്റ്റ് നൂൽപുട്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ചട്നി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതേ. ചട്നി നൂൽപുട്ടും കോമ്പിനേഷൻ ആണോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ കഴിക്കും. പിന്നെ അതിൻ്റെ കൂടെ പഴം പുഴുങ്ങിയതും ഉണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ആയിട്ടുണ്ട്. നേരെ കുളി കഴിഞ്ഞ് അടിച്ചു വാരലും തുടയ്ക്കലും കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചതിന് ശേഷമാണ് അടുക്കളയിലേക്ക് വരുന്നത്. എന്നും അറിയാലോ രാവിലെ ഞാൻ അങ്ങനെ തന്നെയാണെന്ന്. ഇപ്പം മാലയിട്ടതിന് ശേഷം അങ്ങനെ തന്നെയാണ്. രാവിലെ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോഴേ നല്ല അടിപൊളിയായിട്ട് എൻ്റെ ഇഡലി മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കങ്ങനെ ഇഡലി ദോശയൊന്നും അരിയൊന്നും കറക്റ്റായിട്ട് വെള്ളത്തിലിടാനൊന്നും അറിയില്ല എന്ന്. പിന്നെ ഞാൻ അമ്മ അടുത്തൊക്കെ ചോദിച്ച് ചോദിച്ചിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ചോദിച്ച് ഞാൻ തന്നെ അരച്ച് നല്ല മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഇങ്ങനെ മാവ് കൈയിട്ട് ഞാൻ നന്നായി ഇളക്കിയാലും വേഗമൊന്നും പൊങ്ങി വരില്ല. ദോശമാവ് നന്നായി പൊങ്ങി ലൈറ്റ് പുളിപ്പൊക്കെ ആയാലല്ലേ, ആ ഉഴുന്നിൻ്റെയൊക്കെ മണമൊക്കെ പോയാലല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ എനിക്ക് അധികം വരാറില്ല. ഇന്ന് കറക്റ്റായിട്ട് നന്നായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ദേ വരിക്കുട്ടി ഉറങ്ങി എണീറ്റ് വന്നിട്ടുണ്ട്. ഉറങ്ങി എണീറ്റ് വന്നാലൊരു മൂഡ് ഓഫ് ആണല്ലോ, കുറച്ച് നേരം കൂടെ നിൽക്കണമല്ലോ. അപ്പോൾ കുറച്ച് നേരം നിന്ന് ആശാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ശരണം വിളിക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉറങ്ങി എണീറ്റ ഉടനെ കുളി കഴിഞ്ഞാൽ എത്ര മണിക്കാണോ എണീക്കുക, 5 മണിക്കോ 7 മണിക്കോ 8 മണിക്കോ എപ്പോഴാണോ ഉറങ്ങി എണീറ്റ് കുളി കഴിയുക, ആ കുളി കഴിഞ്ഞ ഉടനെ യൂണിഫോം ഇടണം. അതാണ് ശീലം. ഇപ്പം സമയം എത്രയാന്ന് അറിയാലോ. ദേ ആ സൈഡിൽ കൂടെ നോക്കുമ്പോൾ തന്നെ അറിയാം നേരം വെളുത്തിട്ടില്ല. എൻ്റെ ലൈറ്റിൻ്റെ വെളിച്ചമാണ്. 5:30 ആവണേ ഉള്ളൂ. ഞാൻ ചായ തന്നെ വെക്കാൻ പോണേ ഉള്ളൂ. അപ്പോഴേക്കും ആശാൻ യൂണിഫോം ഇട്ട് വന്നിട്ട് വെള്ളമൊക്കെ റെഡിയാക്കുകയാണ്. ബോട്ടിലിൽ വെള്ളം കൊണ്ടുപോകണമല്ലോ. അപ്പോൾ വരിക്കുട്ടി തന്നെ റെഡിയാക്കുന്നുണ്ട്. ഞാൻ ചായ വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ സാമ്പാറാണ്. വറുത്തരച്ച സാമ്പാറല്ല ഇന്ന് വെക്കണത്. സാമ്പാർ പൊടി ഇട്ടിട്ടുള്ള സിമ്പിൾ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ എന്തെന്നെ വറുത്തരച്ച് സാമ്പാർ ഉണ്ടാക്കിയാലും ഏട്ടനെയൊക്കെ പച്ചച്ചമ്മന്തി ഇല്ലാതെ പറ്റില്ല. എപ്പോഴും വരിക്കുട്ടിക്കും കുട്ടികൾക്ക് ചുവപ്പ് ചമ്മന്തിയും ഏട്ടനെ പച്ച ചമ്മന്തിയും അതെന്തായാലും നിർബന്ധമാണ്. പിന്നെ ഏട്ടനെ പച്ച ചമ്മന്തി ഇല്ലാതെ പറ്റില്ല. പിന്നെ പിള്ളേർ പച്ച ചമ്മന്തി ഇത്തിരി കഴിക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ കുട്ടികളെല്ലാം പതുക്കെ ഇങ്ങനെ സോപ്പിട്ട് സ്വത്തു ഇത്തിരി പച്ച ചമ്മന്തി കഴിക്കടി എന്നൊക്കെ പറഞ്ഞാൽ അവന്മാർ കഴിക്കും. അപ്പോൾ പച്ച ചമ്മന്തി മാത്രം, സാമ്പാറുണ്ടല്ലോ, സാമ്പാർ കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ വറുത്തരയ്ക്കാണ്ടും സാമ്പാർ പൊടി ഇട്ടാലും മണം ഉണ്ടാവുമല്ലോ സാമ്പാറിൻ്റെ. സാമ്പാർ പൊടി കഴിഞ്ഞു, ഇനി വാങ്ങണം. അപ്പോൾ ഉള്ളത് ഞാൻ ഇട്ടിട്ട് സാമ്പാറിനെയും കുക്കറിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇനി ചായ കുടിക്കാൻ പോണത്. ചായ ഞാൻ നേരത്തെ റെഡിയായിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് അരിച്ചിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോകുന്നു. ആശാനെ നേരത്തെ യൂണിഫോം ഇട്ടിട്ട് വന്നല്ലോ. പക്ഷെ അന്ന് ബുധനാഴ്ചയായിരുന്നു. ബുധനാഴ്ച യൂണിഫോം ഡെയിലി ഇടുന്നതല്ല, വേറെയാണ്. പിന്നെ അത് അഴിച്ച് വെച്ച് വേറെ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ചെറുത് വന്നിട്ടുണ്ടായിരുന്നു. ചെറുത് വന്നിട്ടേ ചെറുത് ഇന്നലെ വീണിട്ടുണ്ടായിരുന്നു. അതായത് വീഡിയോ എടുക്കണതിൻ്റെ തലേന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു പല്ലൊക്കെ വന്നിട്ടുണ്ടല്ലോ, പല്ല് തട്ടിയിട്ടേ ചുണ്ടും നാക്ക് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കുകയാണ്, അയ്യോ നല്ല മുറിയായിട്ടുണ്ടായിരുന്നു. അച്ഛനും മോനും കൂടെ കളിച്ചതാണ്, പക്ഷെ പെട്ടെന്ന് കുട്ടി വീണു. അപ്പോൾ ഇതുപോലെ കഥ ഞാനും പറയുകയാണ്. കുഞ്ഞതായിരിക്കുമ്പം കുഞ്ഞിനെയും ഇതുപോലെ ഞാൻ ഏട്ടനോട് നോക്കാൻ ഏൽപ്പിച്ചിട്ട് അടുക്കളയിൽ പോയിട്ട് വരുമ്പോഴേക്കും കുഞ്ഞി താഴെ വീണിട്ട് ഇതുപോലെ ചുണ്ട് പൊട്ടിയിട്ടും ചോര വന്നിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ തമാശ പോലെ പറയുക, പക്ഷെ അപ്പോൾ ഭയങ്കര സീരിയസ് ആയിരുന്നല്ലോ. അപ്പം ഞാനങ്ങനെ അത് പറഞ്ഞു കൊടുക്കുകയാണ്. ഉണ്ണിച്ചക്കൻ വീണതുപോലെ തന്നെ കുഞ്ഞിയും കട്ടിലിൽ നിന്ന് താഴെ വീണിട്ടുണ്ട്, ഉണ്ണിയും കട്ടിലിൽ നിന്നാണ് താഴെ വീണിരിക്കുന്നത് അതുപോലെ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചായ കുടി കഴിഞ്ഞ് കുറച്ച് ക്യാബേജ് ഉണ്ടായിരുന്നു. അത് ഞാൻ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചോപ്പർ കൂട്ടനാണ് കട്ട് ചെയ്ത് തന്നത്. രാവിലെ തന്നെ തിരക്കിൻ്റെ ഇടയിൽ ലഞ്ചിനും കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ എപ്പോഴും അങ്ങനെയാണല്ലോ. പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. രാവിലെ തന്നെ എന്തായാലും നമ്മൾ അടുക്കളയിൽ സമയം കളയുന്നുണ്ട്. അപ്പോൾ കൈയോടെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കടുക് പൊട്ടിക്കലും കടുകിൻ്റെ കൂടെ ചെറിയുള്ളിയും പച്ചമുളകും കൂടെ കുറച്ചെടുത്ത് വഴറ്റിയിട്ടാണ് ഞാൻ ക്യാബേജ് തോരൻ വെക്കാൻ പോണത്. തേങ്ങ ചിരവിയിട്ടിട്ട് ഞങ്ങളുടെ പാലക്കാടുകാരുടെ സ്വന്തം മുട്ടക്കോസുപ്പേരി കറിയും. ഇങ്ങനെ തേങ്ങ ചിരവിയിട്ടിട്ടുള്ള എല്ലാ എല്ലാ ഉപ്പേരികളിനെയും ഉപ്പേരി എന്നാണ് പറയുക. ഇങ്ങനെ അതായത് ക്യാരറ്റ്, ബീട്രൂട്ട്, ബീൻസ്, മുട്ടക്കോസ് ഇതിനെയൊക്കെ നമ്മൾ ഉപ്പേരിയായിട്ട് വെക്കും. തേങ്ങ ചിരവിയിട്ട് മെഴുക്ക് പുരട്ടി അല്ലാതെ ഉപ്പേരിയായിട്ട് വെക്കും. അത് തേങ്ങ ചിരവിയിട്ടിട്ട് തന്നെയാണ് നമ്മൾ പാലക്കാട്ടുകാർ വെക്കുന്നത്, അങ്ങനെയാണ്. അങ്ങനെ നല്ലോണം കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിട്ട് ഉപ്പേരിക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ കുറച്ച് നേരം വഴറ്റി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട്, പച്ചമുളക് മാത്രമേ ഇടുള്ളൂ, മുളക് പൊടി ഇടില്ല. പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ലോണം ഒന്ന് അടച്ച് ഒന്ന് ആവി വന്നു കഴിഞ്ഞാൽ മുട്ടക്കോസ് താഴെ വീഴും. കയ്യിലെല്ലില്ല, എന്തെടുത്താലും താഴെ വീഴും. ഉപ്പ് പാത്രം എടുത്തത് ഉപ്പ് പാത്രം അവിടെ താഴെ വീണതാണ്. പിന്നെ അത് ഞാൻ പെട്ടെന്ന് തന്നെ എടുത്ത് വെച്ച് തേങ്ങ ചിരവണമല്ലോ നമ്മുടെ മുട്ടക്കോസ് ഉപ്പേരിക്ക്. കണ്ടോ, കയ്യിൽ എല്ലില്ലെന്ന് അപ്പോഴും പറഞ്ഞതാണ്. എൻ്റെ കൊടുവാളാണോ നല്ലത്, ഇല്ല തേങ്ങയാണോ? തേങ്ങ മഞ്ജുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. അതുകൊണ്ട് കുറച്ച് നല്ല മൂത്ത തേങ്ങയുമാണ്. പിന്നെ ആ തേങ്ങാ വെള്ളം നല്ല മധുരമാണ്, ശരിക്കും നല്ല പഞ്ചസാര വെള്ളം കലക്കിയ പോലെ. പക്ഷെ അതിൽ കുറച്ചേ വെള്ളം ഉണ്ടാവുള്ളൂ, അത് നല്ല മധുരമാണ്. അപ്പം ഞാനിങ്ങനെ വെട്ടിയിട്ടും വെട്ടിയിട്ടും തേങ്ങ പൊട്ടി വരാത്തതുകൊണ്ട് പോയി സ്വാമീനെ വിളിച്ചിട്ട് വന്നതാണ്. സ്വാമി വന്നിട്ടും അതിങ്ങനെ 2-3 തവണ ആക്കിയിട്ടാണ് പൊട്ടിയത് തന്നെ. കൊടുവാൾ കുഴപ്പമൊന്നുമില്ല, മൂർച്ചയുള്ള കൊടുവാൾ തന്നെയാണ്, വലിയ മൂർച്ചയൊന്നുമില്ല. എന്നാലും കണ്ടോ അതിൽ വെള്ളം കുറച്ച് പോയി. എന്നാലും ഞാൻ ഗ്ലാസ്സൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ തേങ്ങ വെള്ളം കുടിക്കുന്ന ശീലമൊന്നുമില്ല. പക്ഷെ ഈ വെള്ളം നല്ല മധുരമാണ്, അതുകൊണ്ട് കുറച്ച് വേഗം കുടിക്കാൻ നോക്കിയതാണ്. പക്ഷെ അതിൽ വെള്ളം ഉണ്ടായിരുന്നില്ല, ഞാൻ ചമ്മിപ്പോയി. പിന്നെ തേങ്ങ ചിരവണം ഉപ്പേരിക്കുള്ളത്. പഴയ മൂടി കുറച്ചുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അത് ഞാനിങ്ങനെ തേങ്ങ അരയ്ക്കാൻ വേണ്ടി കത്തി വെച്ചിങ്ങനെ പൂണ്ടെടുത്തിട്ടാണല്ലോ ആ തേങ്ങ കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അതെടുക്കാതെ അത് ചിരവാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വേറെ പുതിയതെടുത്ത് ചിരവിയതാണ്. ഇനി പകുതി കുറച്ചേ വേണ്ടുള്ളൂ, ഒരു കുഞ്ഞു മുട്ടക്കോസാണ്. അപ്പോൾ പിന്നെ കുറച്ച് തേങ്ങ ചിരവിയിട്ടാൽ മതിയല്ലോ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് തന്നെ എല്ലാം ബോക്സിലാക്കിയിട്ടാണ് വെക്കുന്നത്. തേങ്ങ നമ്മൾ ചിരവിയത് പിന്നെ ഇങ്ങനെ വെക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് പിന്നെ തേങ്ങ ചിരവിയത് വെറുതെ ഫ്രിഡ്ജിലാവും. അപ്പോൾ ബോക്സിലിട്ട് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ സാമ്പാറിന് എന്തിന് സാമ്പാറാണെങ്കിലും പച്ചച്ചമ്മന്തി ഇല്ലാതെ പറ്റില്ല എന്ന്. ഇത് എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ പച്ചച്ചമ്മന്തിയാണ്. ഏട്ടനെ ഭയങ്കര ഇഷ്ടമായിട്ട് പിന്നെ എൻ്റെ വീട്ടിൽ പോയിട്ടാണ് അമ്മ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഏട്ടനെ ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ അതുപോലെ ഞാൻ ഇവിടെയും വന്ന് ഉണ്ടാക്കിയതാണ്. പക്ഷെ വേറെ ആർക്കും അങ്ങനെ വിനോട്ടനെയും ബസാനെയും ഒന്നും ഇഷ്ടമല്ല. പരീവിനെയും ഏട്ടനെയും മാത്രമാണ് പച്ചച്ചമ്മന്തി. കുറച്ച് എരിവ് കൂടുതലാണ് പച്ചച്ചമ്മന്തിക്ക്, അതാണ് ഇവർക്കിഷ്ടം. അമ്മ തക്കാളിയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നു, തക്കാളി കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനതിൽ കുറച്ചും കൂടെ തക്കാളി ഇട്ട് ഒരു വേറൊരു ടേസ്റ്റാക്കി, എന്നാലും നല്ല ടേസ്റ്റാണ്. പിള്ളേർക്ക് ഉള്ളിയും തക്കാളിയും വഴറ്റിയിട്ടുള്ള ചമ്മന്തിയും ഇത് പച്ചയ്ക്ക് തന്നെ അരയ്ക്കുന്നത് ചമ്മന്തി. ഇതേ അരച്ചെടുത്തിട്ട് പച്ചമുളക് മാത്രം ഇടുന്നുണ്ട്, പച്ച കളറുള്ളത് കൊണ്ടാണ് പച്ച ചമ്മന്തി പറയുന്നത്. അപ്പോൾ ചമ്മന്തി അരച്ച് കഴിയുമ്പോഴേക്കും കുഞ്ഞിക്ക് 2 ദിവസമായിട്ട് ജലദോഷവും തലവേദനയൊക്കെയാണ്. അപ്പോൾ ഏട്ടൻ ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോകാൻ പറഞ്ഞിട്ട് കുഞ്ഞാറ്റിയും ഏട്ടനും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വരിക്കുട്ടിക്ക് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. സാമ്പാറേ വറുത്തരയ്ക്കാതെ വെച്ചതല്ലേ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം കൊണ്ടേ പച്ചമ്മന്തി ആൾ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടി കുറച്ച് സാമ്പാർ വെച്ചിട്ട് കഴിച്ച് നോക്കുകയാണ്. ആദ്യം നമ്മൾ സ്വാമിക്ക് വെച്ചിട്ടാണ് കഴിക്കുക. എപ്പോൾ നമ്മൾ ഫസ്റ്റ് കഴിക്കാൻ പോകുമ്പോഴും സ്വാമിക്ക് ആദ്യം കുറച്ച് മാറ്റി വെച്ചിട്ടാണ് പിന്നെ കഴിക്കണതല്ലോ. അത് കുട്ടികൾ മുടങ്ങാതെ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ സാമ്പാർ കൂട്ടി കഴിച്ചപ്പോൾ ഓ ടേസ്റ്റ് ഉണ്ട്, അപ്പോൾ കുറച്ചും കൂടെ ഒഴിച്ചു വന്നിട്ട് കുറച്ചും കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി തുണികൾ തിരുമ്പൽ മാത്രമേ ബാലൻസ് ഉള്ളൂ, അതും കൂടെ തിരുമ്പാൻ കൊണ്ടിട്ടിട്ട് നിർത്തുകയാണ്.